ദാഹം കൊണ്ട് കരയുന്ന കുഞ്ഞുമോന് വേണ്ടി ഒരിറ്റ് ദാഹജലമേ ഹാജർ ബീവി റബ്ബിനോട് ചോദിച്ചുള്ളൂ. എന്നാൽ അള്ളാഹു നൽകിയതോ ഒരിക്കലും വറ്റാത്ത സംസം കിണറാണ്. കോടിക്കണക്കിന് മനുഷ്യരാണ് അതിൽ നിന്ന് ദാഹമകറ്റുന്നത്. കൺമുന്നിൽ കടലോളം സങ്കടമുണ്ടെങ്കിലും പേടിക്കണ്ട. മൂസാ നബി അലൈഹിസ്സലാമിന് കടൽ പിളർത്തിക്കൊടുത്ത അതേ റബ്ബ് തന്നെയാണ് നിന്റെയും എന്റെയും റബ്ബ്. കടലോളം ദുഃഖമുണ്ടെങ്കിലും സങ്കടമുണ്ടെങ്കിലും നമ്മുടെ പരാതിയും പരിഭവങ്ങളൊക്കെ കേൾക്കേണ്ടവൻ റബ്ബാണ്. അതുകൊണ്ട് റബ്ബിനോട് സങ്കടം പറഞ്ഞേക്കുക. അള്ളാഹുവിന്റെ ഖജനാവ് ഒരിക്കലും വറ്റാത്ത, ഒരിക്കലും കാലിയാകാത്ത ഖജനാവാണ്. ആ റബ്ബ് നമുക്കൊരു നാൾ ഉത്തരം നൽകുക തന്നെ ചെയ്യും. ഇന്ന് ദുആ ചെയ്താൽ നാളെ തന്നെ ഉത്തരം കിട്ടണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കേണ്ടതില്ല. നമുക്കേറ്റവും ഹൈറായ സമയം, നമുക്കേറ്റവും അനുയോജ്യമായ സമയം പടച്ചവൻ നമുക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും.
ജബലുകൾ നിറഞ്ഞിടും പൂവിലെത്തി ബി ഹാജറ, ജന്നാത്തിൻ നാരി ഹാജറ.